നമസ്കാരം. Nilambur ശരിക്കും ഇപ്പോൾ രാഷ്ട്രീയ ചർച്ചകളായി. പിണറായിസം മരുമോനിസം എന്നൊക്കെ പറയുന്ന ചില കാര്യങ്ങൾ മാറി ശരിക്കും രാഷ്ട്രീയ വാഗ്വാദങ്ങളിലേക്ക് കടന്നു. രാഷ്ട്രീയ ആരോഗ്യപരമായ സംവാദങ്ങളാണ് ജനങ്ങൾക്ക് എപ്പോഴും വികസനങ്ങൾക്കും മറ്റാനുകൂല്യങ്ങൾക്കും നല്ലത്. ഇപ്പോൾ സാമൂഹ്യ പെൻഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ചർച്ചകൾ നടക്കുന്നത്. സാമൂഹ്യ പെൻഷൻ ഇപ്പോൾ കൊടുക്കുന്നത് വോട്ടർമാർക്ക് കൈക്കൂലി കൊടുക്കുന്നത് തുല്യമാണെന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞു. വോട്ടർമാരെ അധിക്ഷേപിച്ചെന്ന് പറഞ്ഞ് ടി എൻ ബാലഗോപാലൻ രംഗത്ത് വന്നു. അങ്ങനെ ഇടതുപക്ഷവും കോൺഗ്രസും LDFും UDFും തമ്മിലുള്ള വാഗ്വാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് ഇന്ന് SDPIയുടെ ഒരു എലക്ഷൻ പഞ്ചായത്ത് കമ്മിറ്റി ഓഫീസ് അടിച്ചു തകർത്തു എന്നുള്ള വാർത്തകൾ കണ്ടത്. ഒന്ന്, ഇത് BJPക്കാരല്ലേ സംഘപരിവാരം ചെയ്യും. എനിക്ക് തോന്നുന്നു സംഘപരിവാരം ഈ ഇലക്ഷൻ വലിയ ആക്റ്റീവ് ഒന്നുമല്ല. BJPയുടെ പ്രചരണമൊന്നും കാണുന്നില്ല. ആകെ റിപ്പോർട്ടറിലും 24-ലും ഏഷ്യാനെറ്റിലും ഒക്കെ BJP സ്ഥാനാർത്ഥിയുടെ ഫോട്ടോ വെച്ചതിന്റെ അപ്പുറത്തേക്ക് ഒരു പ്രചരണവും nilambur മണ്ഡലത്തിൽ BJPയുടെ കാണുന്നില്ല. സ്വാഭാവികമായിട്ടും RSS ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള അന്തർധാര കാണും, ആരെങ്കിലും ഒരാൾ ജയിപ്പിക്കാൻ അന്തർധാര ഉണ്ടാവാനാണ് സാധ്യത. അപ്പോൾ അതൊന്ന്. പിന്നെ രണ്ടാമതായിട്ട് ലീഗിൻ്റെ ക്രിമിനൽ ഗുണ്ടകളുണ്ട്. നമ്മൾ ഈ കാണുന്ന പോലെ പച്ചക്കിളികളോ വെള്ളക്കിളികളോ ഒന്നും അല്ല ലീഗുകാർ. ലീഗിന് ശരിക്കും സംവിധാനങ്ങളുണ്ട്, ഗുണ്ടാ സംവിധാനങ്ങളുണ്ട്. അത് വെച്ചിട്ട് ലീഗ് ഒരു പക്ഷേ അടിച്ച് തകർത്താക്കാവുന്ന സാധ്യത വളരെ വലുതാണ്. കാരണം ഇന്ന് അൻവർ പറയുന്നത് കേട്ടു, മുസ്ലിം ലീഗിന് 40,000-ത്തോളം വോട്ടുണ്ട്, കോൺഗ്രസിന് ഒരു 30-35,000 വോട്ടുണ്ട്, അങ്ങനെ 75,000-ത്തോളം വോട്ട് UDFിനുണ്ട്. CPMിന് CPMൻ്റെ പാർട്ടി കേഡർ വോട്ട് ഉൾപ്പെടെ 35,000 വോട്ടേ ഉള്ളൂ, 30 മുതൽ 35,000 വോട്ടേ ഉള്ളൂ. PV അൻവറിന് ഒരു 25,000 വോട്ടോടെ ഉണ്ട്. അപ്പോൾ ലീഗിനാണ് nilambur മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ വോട്ടുകളുള്ളത്. ഈ ലീഗ് വിചാരിക്കാതെ ഒരാൾ തോപ്പിക്കാനും ജയിപ്പിക്കാനും സാധിക്കത്തില്ല. ലീഗ് വിചാരിച്ചാലേ ഒരാൾ തോക്കൂ, ലീഗ് വിചാരിച്ചാലേ ഒരാൾ ജയിക്കൂ. ഇത് അൻവർ പറഞ്ഞ രീതിയാണ്. അപ്പോൾ മുസ്ലിം ലീഗിന്റെ ഇത്ര ശക്തമായ കോട്ടയിൽ SDPI വോട്ടുകൾ പിടിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥി തോറ്റാൽ അത് ലീഗിനാണ് അടികിട്ടുന്നത്, കോൺഗ്രസിനല്ല. മുസ്ലിം ലീഗിനാണ് ഏറ്റവും കൂടുതൽ അടി കിട്ടുന്നത്. ഇത് മനസ്സിലാക്കി ലീഗിന്റെ ക്രിമിനലുകൾ ഈ അക്രമം അഴിച്ചുവിടാനുള്ള സാധ്യത വലുതാണ്. പിന്നുള്ളത് CPMൻ്റെയാണ്. നമുക്കറിയാം CPMൻ്റെ ഇഷ്ടംപോലെ പാർട്ടി ഗുണ്ടകളും പാർട്ടി സംവിധാനമുള്ളൊരു പാർട്ടിയാണ് CPM. നിലമ്പൂരും ഉണ്ട്. അതിപ്പോൾ ഒന്നുമല്ല, പണ്ട് തൊട്ടേ nilambur ഒരുപാട് ആളുകൾ CPMൻ്റെ ഗുണ്ടകളായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ ഉള്ള, അത് പുതുമയൊന്നുമല്ല. ഈ അടുത്ത് നമ്മുടെ TP കേസിലെ പ്രതികളൊക്കെ കൂടെ ഇപ്പൊ അവർക്കൊക്കെ ഇൻസ്റ്റാഗ്രാമുണ്ട്, ഇൻസ്റ്റാ വലിയ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉണ്ട്. അവരാഘോഷിക്കുന്നത് നമുക്ക് കാണാം. എനിക്ക് തോന്നുന്നു നിസാമാന്ന് തോന്നുന്നു വലിയൊരു ഗുണ്ടൊക്കെ പൊട്ടിക്കുന്ന വീഡിയോ ഈ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്രിമിനൽ സംഘങ്ങൾ കൂടുതലുള്ളത് RSSലും CPM-ലും, അത് കഴിഞ്ഞിട്ടേ ലീഗിലൊക്കെ വരത്തുള്ളൂ. അപ്പോൾ CPM-ന്റെ ക്രിമിനലുകൾ ഇത് കണ്ടിട്ട്, എന്ന് വെച്ചാൽ സ്വരാജിന്റെ പ്രവർത്തനങ്ങളെക്കാട്ടി കൂടുതൽ ആ പഞ്ചായത്തിൽ SDPI പ്രവർത്തിക്കുന്നു എന്ന് കണ്ടിട്ട് അങ്ങനെ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിൽ തച്ച് തകർക്കാം. ഇവർക്ക് ഈ കൊടിയും പ്രവർത്തനങ്ങളും തന്നെങ്ങളെക്കാട്ടും വലുതാവും തോന്നുമ്പോൾ ചെയ്യും. സത്യത്തിൽ ഇത്തരം പരിപാടി ചെയ്യുന്നത് കൂടുതലായിട്ടും DYFIക്കാരും CPM-കാരുമാ. മുസ്ലിം ഒട്ടും പിന്നിലൊന്നുമല്ല. അവർക്ക് സ്വാധീനമുള്ള മേഖലയിൽ അവന്മാരും കാണിക്കും. കോൺഗ്രസ്സുകാർ ഇരുട്ടിന്റെ മറവിൽ പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ പുതിയതായിട്ട് ഒന്ന് മുദ്രാവാക്യമൊക്കെ വിളിച്ച കേട്ടല്ലോ, മറ്റേ SFI നേതാവിനെ കുത്തിയ കത്തി അവിടെ ഉണ്ടെന്നും പറഞ്ഞ് വിളിച്ചൊക്കെ നമ്മൾ കേട്ടായിരുന്നു. അപ്പോൾ ആ ഒരർത്ഥത്തിൽ അവരും ചെയ്യാം. അപ്പോൾ CPM-ന്റെ രീതി എന്ന് വെച്ചാൽ സാധാരണ CPM ഒരു സ്ഥലത്ത് അവർ സ്ട്രോങ് ആവുന്നതും അവിടെ വളരുന്നതും ഒക്കെ ആദ്യം ഇവരുടെ ഒരു DYFIയുടെ ഒരു കൊടിമരം കൊണ്ടുവന്നിടും. കൊടിമരം ഇട്ടിട്ട് ഇവർ തന്നെ രാത്രി പോയിട്ട് അത് തകർക്കുകയും കൊടി പറിക്കുകയും ചെയ്യും. പിറ്റേന്ന് അതാ നമ്മളിവിടെ വളരെ അനുവദിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പിള്ളേരുടെ വണ്ടിയിലേക്ക് ഇഞ്ചെക്ട് ചെയ്തിട്ട് കുറേ ആളുകളെ വിളിച്ചിട്ട് പ്രകടനം നടത്തും. നടത്തി അതിന്റെ പേരിൽ കശുവിശ ഉണ്ടാക്കി അടിയുണ്ടായി അവരങ്ങ് വളരും. ഒരു അക്രമ അന്തരീക്ഷം ഉണ്ടാക്കി വളരും. ഇതാണ് DYFIക്കാർ സ്വാഭാവികമായിട്ടും ചെയ്യുന്നത്. അതുപോലെ തന്നെ മറ്റ് പാർട്ടിക്കാർ ഇങ്ങനെ വളർന്നു കഴിഞ്ഞാൽ മറ്റ് പാർട്ടിക്കാരെ വളരെ അനുവദിക്കത്തില്ല. പിന്നെ അവരുടെ നെഞ്ചത്തോട്ട് കയറും. ഇത് DYFIക്കാർ സ്വാഭാവികമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ RSS അല്ലെങ്കിൽ CPM, league ഈ മൂന്ന് പേരും ഇത്തരം ഗുണ്ടായിസം കാണിക്കുന്നതിൽ ഒട്ടും പിന്നാലെയല്ല. ഇവരൊക്കെ കാണിച്ചേക്കാനുള്ള സാധ്യതയുണ്ട്. എന്തുകൊണ്ടാ? ഇവരവിടെ വലിയ ശക്തിയല്ല എന്ന് പറയുന്ന SDPI ചിട്ടായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നു. അഡ്വക്കേറ്റ് സാദിഖ് അവിടെ വളരെയധികം മുന്നേറുന്നുള്ള പേടി കൊണ്ടായിരിക്കും. കാരണം ഇന്നലെ മൊത്തം അദ്ദേഹത്തിന്റെ പത്രിക പിൻവലിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള വാർത്തകൾ കൊടുത്തു. ഇന്ന് SDPIയുടെ ഓഫീസ് തല്ലി തകർക്കുന്നു. അത് പൊളിഞ്ഞതിന് ശേഷം SDPIയുടെ ഓഫീസ് തല്ലി തകർക്കുന്നു. ഇതൊക്കെയാണ് നിലവിൽ nilambur നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ അപ്പുറം പ്രതിപക്ഷ നേതാവും KC വേണുഗോപാലും CPM-ന്റെ നേതാക്കന്മാരും തമ്മിലുള്ള വാഗ്വാദമാണ്. പക്ഷെ അൻവർ ഇറങ്ങുന്നില്ല. അൻവർ പ്രചാരണത്തിന് ഇറങ്ങുന്നില്ല. രാവിലെ എങ്ങോട്ട് പോകുന്നു, വൈകിട്ട് തിരിച്ചു വരുന്നതിനപ്പുറത്തേക്ക് അൻവറിന്റെ പ്രചാരണം കാണുന്നില്ല, BJPയുടെ പ്രചാരണം കാണുന്നില്ല, CPM-ന്റെയും കോൺഗ്രസിന്റെയും പ്രചാരണമുണ്ട്. SDPI കുറച്ചുകൂടെ മുന്നിട്ട് എല്ലാ പഞ്ചായത്തുകളും ഒരു റൗണ്ട് കഴിഞ്ഞ് അടുത്ത റൗണ്ടിലേക്ക് കടക്കുന്നു. പരമാവധി ആളുകളെ നേരിട്ട് കാണുന്നു. ഇതാണ് ഇതിന്റെ ഇടയ്ക്ക് ഇത് പോയാൽ ഇനി വലുതാവാൻ പാടില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ നിർത്തി പൊക്കോ എന്ന സൂചനയായിട്ടായിരിക്കും ഓഫീസ് തല്ലി തകർത്തെ. ശരിക്കും ഇങ്ങനെയൊക്കെ വരുമ്പോൾ SDPക്കാർ മറുപടി കൊടുക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ നമ്മൾ കേരളത്തിൽ പലവട്ടം കണ്ടിട്ടുള്ള. പക്ഷേ ഇലക്ഷൻ സമയമായതുകൊണ്ട് ആരും അക്രമത്തിനൊന്നും മുതിരരുത്, ആരും മുതിരില്ല എന്ന് വിശ്വസിക്കുന്നു. കാരണം അക്രമം ഒന്നിനും പരിഹാരമല്ല. ജനാധിപത്യപരമായിട്ട് ജനങ്ങളിൽ നിന്ന് വോട്ട് മേടിക്കുക, അതിൽ തോൽവിയും പരാജയവും പിന്തുണയുണ്ടാവും. എത്ര വോട്ട് കിട്ടിയാലും ഇപ്പൊ നിങ്ങൾക്ക് ഒരു വോട്ടാ കിട്ടുന്നെങ്കിൽ ഒരാൾ നിങ്ങളെ പിന്തുണച്ചു എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾക്ക് കിട്ടുന്ന വോട്ടുകളാണ് നിങ്ങളുടെ പിന്തുണ എന്ന് പറയുന്നത്. അതിൽ അക്രമമല്ല, അക്രമം ഇതുപോലെ എതിരാളികളുടെ പാർട്ടി ഓഫീസും സംവിധാനങ്ങളും ഇലക്ഷൻ കമ്മിറ്റി ഓഫീസും ഒക്കെ തകർത്തല്ല പാർട്ടിയും സ്ഥാനാർത്ഥികളും വളരുന്നതെന്ന് കോൺഗ്രസും BJPയും ലീഗും CPM ഒക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം.